ഫർണിച്ചർ ഗൃഹോപകരണ വിപണിയിൽ കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി രാജകീയ പ്രൗഢിയിലുള്ള ഉൽപ്പന്നങ്ങളുടെ ട്രിപ്പിൾ ധമാക്ക ഓഫറുകൾ അവതരിപ്പിക്കുകയാണ് രാജധാനി Furniture Electronics and Home Appliances. പൊന്നോണനാളിനെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി കാളികാവ്, കരുവാരകുണ്ട് ഷോറൂമുകളിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നൽകി അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ വിൽപ്പന ആരംഭിച്ചു.
രാജധാനിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒട്ടേറെ സമ്മാനങ്ങളും ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്കും സമ്മാനങ്ങൾ ഉറപ്പു നൽകുന്ന സമ്മാന പെരുമഴ ഈ മാസം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീണ്ടുനിൽക്കും. ലോകോത്തര ബ്രാൻഡുകളായ ഗോദ്രേജ്, വേൾപൂൾ, കെൽവിനേറ്റർ, ബജാജ്, പാനസോണിക് തുടങ്ങിയ കമ്പനികളുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഓഫർ കാലയളവിൽ ലഭിക്കും. വീട്ടിലുള്ള പഴയ T V, fridge, washing machine തുടങ്ങിയുള്ള ഏത് ഉൽപ്പന്നങ്ങൾക്കും മികച്ച വിലയിൽ എക്സ്ചേഞ്ച് സൗകര്യവും ഓഫർ കാലത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ പലിശരഹിത വായ്പയിലൂടെ ഏത് ഗൃഹോപകരണങ്ങളും സ്വന്തമാക്കാൻ കാളികാവ്, കരുവാരക്കുണ്ട് ഷോറൂമുകളിൽ അവസരമുണ്ട്.
അപ്പോൾ രാജധാനിയുടെ ഓണക്കാലം ഓഫർക്കാലം എന്നുള്ള ഒരു അടിപൊളി പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തോടനുബന്ധിച്ചിട്ട് പിന്നെ ഈ മാസം സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ് ഓണം ഓഫറുകൾ കമ്പനികൾ അലോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ഉപഭോക്താവിനും ഈ ഓരോ പർച്ചേസിന്റെ കൂടെ, സെലക്റ്റഡ് പർച്ചേസിന്റെ കൂടെ അതാത് കമ്പനികളുടെ ഗിഫ്റ്റുകൾ ഉണ്ടായിരിക്കും. കൂടാതെ രാജധാനിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും, പതിനായിരം രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും പിന്നെ ആ, ഒരു സമ്മാനങ്ങൾ, അതായത് ഒരു പിന്നെ പതിമൂന്ന് ഐറ്റം സമ്മാനങ്ങൾ നമ്മളതിൽ അലോട്ട് ആക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട mixie, gas stove, induction cooker തുടങ്ങിയിട്ട് ഒരുപാട് സമ്മാനങ്ങൾ ഇതിൽ കസ്റ്റമേഴ്സിനായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ രണ്ട് ഷോറൂമിലും, കാ- കാളികാവ് ഷോറൂമിലും കരുവാരകുണ്ട് ഷോറൂമിലും അവൈലബിൾ ആണ്. ഈ ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷ പരിപാടികൾ ഈ സെപ്റ്റംബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ തുടരുന്നതായിരിക്കും. ഇത്രയും കാലം നമ്മളോട് സഹകരിച്ച മാന്യ ഉപഭോക്താക്കൾക്ക് പിന്നെ രാജധാനിയുടെ പേരിൽ ഏഹ് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് പിന്നെ ഈ ഓണം കാലം ഓഫർ കാലം ഗംഭീര വിജയമാക്കി തരണം.
സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന വുഡ് ഫർണിച്ചറുകൾക്ക് ദീർഘകാല ഗ്യാരണ്ടിയോടെ സൗജന്യ ഹോം ഡെലിവറി സേവനം ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഉത്സവകാലം പ്രമാണിച്ച് കാളികാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഹാപ്പി ഷോപ്പി പദ്ധതിയുടെ എല്ലാ ആനുകൂല്യങ്ങളും രാജധാനിയിൽ ലഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് എന്ന നമ്പറിൽ കാളികാവിലും തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് ഒരുന്നൂറ്റിയെട്ട് അറുന്നൂറ്റി അൻപത്തിയെട്ട് എന്ന നമ്പറിൽ കരുവാരക്കുണ്ടിലും ഏത് സമയത്തും സേവനം ലഭ്യമാകും. Business desk, W Vision News.